Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സൗജന്യ ആധാർ അപ്ഡേഷൻ്റെ തീയതികൾ കേന്ദ്ര സർക്കാർ വീണ്ടും
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നീട്ടിയിട്ടുണ്ട്. നമുക്ക് ജൂൺ മാസം വരെ ഇത്തരത്തിൽ സൗജന്യമായിട്ട് വീടുകളിൽ തന്നെ ഓൺലൈനായി ഈ ഒരു സംവിധാനത്തിലൂടെ ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുമായിരുന്നു. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ എല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിന് ആധാറിൻ്റെ അപ്ഡേഷൻ കൂടിയേ തീരൂ. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നീണ്ട കാത്തിരിപ്പിന് ശേഷം ക്രിസ്തുമസ് പ്രമാണിച്ച് സർക്കാരിൻ്റെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി വിതരണം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ മാസം 23-ാം തീയതി തിങ്കളാഴ്ച 1600 രൂപയുടെ വിതരണം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയായിരിക്കും. അതിനുശേഷം തൊട്ടു പിന്നാലെ തന്നെ കൈകളിലേക്കും ധനസഹായം എത്തിച്ചേരും. രണ്ട് ഗഡു പെൻഷൻ ലഭിച്ചിരുന്ന സംസ്ഥാനത്ത് ഒരു ഗഡു മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ 2 മാസത്തെ തുക വിതരണം ചെയ്യുവാനുള്ള ഫണ്ട് സർക്കാരിന് ലഭ്യമായിട്ടില്ല. അതുമാത്രമല്ല, നമുക്ക് ബാക്കി ലഭിക്കുവാനുള്ള 4 മാസത്തെ കുടിശ്ശിക അത് 6400 രൂപയോളമാണ് ഒരാൾക്ക് ലഭിക്കേണ്ടത്. ഇത് പുതുവത്സര സമയത്ത് തന്നെ നമുക്ക് ആനുകൂല്യം എത്തിച്ചേരുന്നതും ആയിരിക്കും. മാർച്ച് മാസത്തിനു മുൻപ് തന്നെ ആനുകൂല്യം എല്ലാവർക്കും നൽകി തീർക്കും. കാരണം തദ്ദേശ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരികയാണ്. സർക്കാരിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു റിസൾട്ട് കൂടിയായിരിക്കും അത്. അതിനുശേഷം തൊട്ടടുത്ത വർഷം പിന്നീട് വരുന്ന വർഷങ്ങളിൽ നിയമസഭ തിരഞ്ഞെടുപ്പും വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ സർക്കാർ കൂടുതൽ പെൻഷൻ വർധനവ് മാത്രമല്ല, മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ വിതരണം, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് സർക്കാർ ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുള്ളത്. 2025 മാർച്ച് മാസത്തിന് മുൻപ് തന്നെ നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശികയിൽ നല്ലൊരു പങ്കും വിതരണം ചെയ്യുന്നതും ആയിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കർഷകർക്ക് ഒരു ID കാർഡിൻ്റെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നു. ഖദർ ആപ്പ് വഴി കർഷക രജിസ്ട്രേഷൻ തുടർന്ന് ID card വേണ്ടിയിട്ടുള്ള അപേക്ഷ ആപ്ലിക്കേഷൻ വഴി നടക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ മതിയാകും. കർഷകർക്ക് തിരിച്ചറിയൽ കാർഡിന് വേണ്ടി അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ ഇത്തരം അപേക്ഷ പിന്നീട് നമ്മുടെ കൃഷി പരിധിയിലേക്ക് എത്തിച്ചേരുകയും അവിടുന്ന് കൃഷിഭവനിലേക്ക് എത്തിച്ചേരുകയും അവിടുന്ന് വെരിഫിക്കേഷൻ പൂർത്തിയാക്കി കാർഡ് ഇഷ്യൂ ചെയ്യുന്ന സംവിധാനമുണ്ട്. നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസിനോടൊപ്പം തന്നെ കൃഷിഭൂമി സംബന്ധിച്ച വിവരങ്ങൾ നൽകണം. കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ, സബ്സിഡി, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് പദ്ധതികൾ, ഇതോടൊപ്പം തന്നെ പെൻഷൻ പദ്ധതികൾ പോലും ഇനി ഇതൊരു പ്രധാന രേഖയായിട്ട് കണക്കാക്കും. ഈ ഒരു പ്രധാനപ്പെട്ട തിരിച്ചറിയൽ കാർഡ് ഇപ്പോൾ നാമമാത്ര കർഷകർക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.